ഇസ്ലാമിക് സ്റ്റേറ്റ്സ് തീവ്രവാദികൾ അടക്കം സൃഷ്ടിക്കുന്ന വെല്ലുവിളികൾ ലോകമെങ്ങും ക്രിസ്ത്യാനികൾക്ക് വൻ ഭീഷണിയാകുന്നതിന്റെ നിരവധി റിപ്പോർട്ടുകളാണ് ദിവസേന പുറത്തുവരുന്നത്. പീഡനങ്ങളിൽ പിടിച്ചു നിൽക്കാനാകാതെ ഇറാഖിലെ ക്രൈസ്തവർ ജന്മനാട്ടിൽ നിന്ന് കൂട്ടത്തോടെ പലായനം ചെയ്യുന്നതിന്റെ നടുക്കുന്ന വിവരങ്ങൾ പുറത്ത്. മൂന്ന് ലക്ഷത്തിൽ താഴെ മാത്രം ക്രൈസ്തവരുള്ള ഇറാഖിൽ അവശേഷിക്കുന്നവരും I S ഭീകരരെ ഭയന്ന് നാടുവിടാൻ ഒരുങ്ങുകയാണ്. രാജ്യത്ത് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നെങ്കിലും വടക്കൻ ഇറാഖിലെ ബഗ്ദിദയിലുണ്ടായ ദാരുണമായ തീപിടുത്തത്തെ തുടർന്നാണ് കഴിഞ്ഞ വർഷം അവസാനത്തോടെ പുതിയ കുടിയേറ്റ തരംഗം ആരംഭിച്ചത്. ഇസ്ലാമിക ഭീകരവാദികൾ ഏൽപ്പിച്ച മുറിവുകൾ കൂടാതെ രാജ്യത്ത് നേരിടേണ്ടി വരുന്ന നീതി നിഷേധം, ശമ്പളം ലഭിക്കുന്നതിലെ കാലതാമസം, വൈദ്യുതി മുടക്കം, ജലദൗർലഭ്യം എന്നിവയുൾപ്പെടെ നിരവധി വെല്ലുവിളികൾ ക്രൈസ്തവരെ ബുദ്ധിമുട്ടിക്കുന്നു. താരതമ്യേന സുരക്ഷിതമായിരുന്ന കുർദിസ്ഥാൻ മേഖലയിലുള്ള ക്രൈസ്തവർക്കിടയിലും ഇപ്പോൾ പലായനം വ്യാപകമായിരിക്കുകയാണ്. നിരവധി കുടുംബങ്ങൾ ഓസ്ട്രേലിയയിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ചേക്കേറാൻ അവസരം കാത്തിരിക്കുകയാണ്. ഇതിനു മുന്നോടിയായി അയൽ രാജ്യങ്ങളിൽ താൽക്കാലിക അഭയം തേടിയ ക്രൈസ്തവർ ഏറെയാണ്. മക്കളുടെ നല്ല ഭാവി സുരക്ഷിതമാക്കാൻ മറ്റെവിടെയെങ്കിലും പൗരത്വം തേടുന്നു. മറ്റുള്ളവർ തങ്ങളുടെ മാതൃരാജ്യത്ത് ഒറ്റപ്പെടുന്നതിന് പകരം വിദേശത്തുള്ള കുടുംബാംഗങ്ങളുമായി വീണ്ടും ഒന്നിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി തകർന്ന അവസ്ഥയിലാണ് ഇറാഖിലെ ക്രൈസ്തവ സമൂഹം. രണ്ടായിരത്തി മൂന്നിൽ അമേരിക്കൻ അധിനിവേശത്തെ തുടർന്നുണ്ടായ വിഭാഗീയ യുദ്ധങ്ങളും രണ്ടായിരത്തി പതിനാലിൽ ഇസ്ലാമിക് സ്റ്റേറ്റ്സിന്റെ ആക്രമണങ്ങളും ഒന്നിലധികം ക്രൈസ്തവ വിഭാഗങ്ങളുടെ അനുയായികളെ പലായനത്തിന് പ്രേരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് മൂന്ന് ലക്ഷത്തിൽ താഴെ ക്രൈസ്തവരെ ഇന്ന് ഇറാഖിൽ അവശേഷിക്കുന്നുള്ളൂ. ക്രൈസ്തവ ന്യൂനപക്ഷത്തിന്റെ പ്രധാന അഭയകേന്ദ്രവും സ്വദേശവുമായിരുന്ന ബസ്ര പ്രവിശ്യയിൽ പിൽക്കാലത്ത് ഏഴായിരത്തിലധികം കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഗണ്യമായി കുറഞ്ഞ് മുന്നൂറ്റി അൻപതിൽ എത്തിയിരുന്നു.